നമസ്കാരം, വാഴഗ്രാമിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സജ എന്ന കുട്ടിയെയും കുടുംബത്തെയാണ്. സജ എന്ന് പറഞ്ഞാൽ നമ്മളെ ചാവക്കാട് നോർത്ത് പാലാവൂര് മാമശ്രീ ഇല്ലത്ത് ഷറഫുദ്ദീൻ്റെയും സജിതയുടെയും ഇളയ മകളാണ്. കൃഷിയിൽ ഭയങ്കര താല്പര്യമാണ്. മൂത്ത രണ്ട് മക്കളാണെങ്കിലും അവർ പഠിത്തത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്ക് സജയുടെ പ്രവർത്തികൾ കാണാം. എന്തായാലും അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മോള് മിക്കവാറും വാഴയുടെ പേരൊക്കെ കാണാൻ പഠിച്ചിട്ടുണ്ട്. മോളെ, ഒരു അഞ്ചാറ് വാഴയുടെ പേര് പറയാമോ?
ബ്ലൂ ജാവ, മട്ടി, പൂജാകദളി, മൊട്ടപ്പൂവൻ, പെരുമ്പതളി,
ആ. ഉം. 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 ഉം.
ഫിയ 21,
ഉം. ഉം.
23 30,
ഉം. 23 30 അല്ല, 23 90. കുഴപ്പമില്ല, തെറ്റിപ്പോയി.
പച്ച ബോന്ത പത്തീസ.
ശരി, ഓക്കെ, നല്ല കാര്യം. ഷറഫുദ്ദീന് 100-ൽ പരം വ്യത്യസ്ത ഇനം വാഴകളുണ്ട്. എല്ലാ വാഴകൾക്കും ലേബൽ എഴുതി വച്ചിട്ടുമുണ്ട്. മാത്രമല്ല 120-ൽ കൂടുതൽ വ്യത്യസ്ത ഇനത്തിലുള്ള ചെടികൾ വളർത്തുന്നുണ്ട്. നല്ലൊരു അടുക്കളത്തോട്ടവുമുണ്ട്. കൃഷിയിൽ താല്പര്യം കാണിക്കുന്ന ഈ അഞ്ചാം ക്ലാസ്സുകാരി നാളെ നല്ലൊരു കർഷകയായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.